ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റ് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലും വിദേശത്തും എത്രമാത്രം തൊഴിൽ സാധ്യതകളാണുള്ളത്?
അതായത് നമ്മളിപ്പോൾ മെഡിസിൻ എന്ന് പറയുന്നത് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ CA എന്ന് പറഞ്ഞാൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം. ഉം, ഉം. ബന്ധപ്പെട്ടതാണ്.
ബിസിനസ്സിൻ്റെ ബ്രെയിനാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസ്.
ആ ആ
ബിസിനസ് എന്ന് പറയുന്നത് ഇപ്പോൾ എറണാകുളത്തോ കൊട്ടാരക്കരയോ കൊല്ലത്തോ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമുള്ളൊരു പ്രതിഭാസമല്ല.
അല്ല.
ത്രൂ ഔട്ട് The world, ലോകം മുഴുവൻ business system is same.
ഉം. Same. ആ
Business ഉള്ളിടത്തോളം കാലം ചാർട്ടേഡ് അക്കൗണ്ട്സിൻ്റെ ചാർട്ടേഡ് അക്കൗണ്ട്സിൻ്റെ സ്കോപ്പിന് യാതൊരു കുറവും ഉണ്ടാവില്ല.
ആ ഇല്ല.
പിന്നെ ഓരോ രാജ്യത്തിനും ചാർട്ടേഡ് അക്കൗണ്ട്സുകളുണ്ട്.
ആ ആ ആ
പക്ഷേ ഇന്ത്യൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത് is very powerful.
ഉം, ഉം. ഉം, ഉം, ഉം.
Okay, അപ്പോൾ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഇന്ത്യൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസ്സാവണം.
പാസ്സാകണം.
യെസ്.
യെസ്. അപ്പോൾ എന്തായാലും നല്ല തൊഴിൽ സാധ്യത ഉള്ള ഒരു കോഴ്സ് തന്നെയാണ് ചാർട്ടേഡ്.
അതിന് അതിന് മറുപടി എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഇപ്പം നമുക്ക് മറ്റുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ച് പാസ്സായി നിൽക്കുന്ന പലരും ഒത്തിരി കുട്ടി, നമുക്ക് വേണേൽ വെറുതെ നിൽക്കുന്ന ജോലിയില്ലാത്ത ഇരിക്കുന്ന ഒത്തിരി കുട്ടികളെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും.
ഉം.
CA ഇന്റർമീഡിയറ്റ് എന്ന് പറഞ്ഞാൽ പകുതിയാണ്, ഹാഫ്, ഫൈനലില്ല.
ഉം, ഉം.
ഇന്റർമീഡിയറ്റ് കഴിഞ്ഞിട്ട് ആർട്ടിക്കിൾഷിപ്പ് കഴിഞ്ഞ് ഒരു ഫിഫ്റ്റി തൗസൻഡ് താഴെ ഏൺ ചെയ്യാത്ത കുട്ടികളെ കാണിച്ചു തരാൻ പറ്റുമോ?
ഉം. ഉം, ഉം. ഇല്ല ഇല്ല ഇല്ല.
അതാണ്.